Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ നല്ല സമയത്തിന് നന്ദി പറയുന്നു. ഒത്തിരി അങ്ങ് നമ്മൾ പരിഹാസം കേട്ടിട്ടുണ്ടോ? ഒത്തിരി നിന്ദിക്കപ്പെട്ടിട്ടുണ്ടോ? ദിനം പ്രതി പരിഹാസവും നിന്ദയും ഏറി വരുന്നുണ്ടോ? ദൈവത്തിന് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ശ്രദ്ധയോടെ ഈ സന്ദേശം ശ്രദ്ധിക്കുക. jeremiah പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. കഷ്ടവും സങ്കടവും അനുഭവിച്ച് ജീവകാലം ലജ്ജയിൽ കഴിച്ചു കൂട്ടേണ്ടതിന് ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത് എന്തിന്? വളരെ അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകനെ jeremiah പ്രവാചകന്റെ വേദനാജനകമായ ഭാഷാശൈലിയാണ് അല്ലെങ്കിൽ പദങ്ങളാണ് നാം വായിച്ചു കേട്ടത്. കഷ്ടവും സങ്കടവും അനുഭവിച്ച് ജീവകാലം ഇങ്ങനെ ലജ്ജയിൽ കഴിച്ചു കൂട്ടേണ്ടതിന് ഞാൻ എന്തിനു ജനിച്ചു എന്ന് പലരും പലരുടെയും അനുഭവങ്ങളിൽ ചോദിക്കുന്ന വലിയൊരു ചോദ്യമാണ്. ഇങ്ങനെ അങ്ങ് അനുഭവിക്കാനും ഇങ്ങനെ അങ്ങ് ദുഷിക്കപ്പെടാനും ഇങ്ങനെ അങ്ങ് തുടരാനുമാണോ ഞാൻ ജനിച്ചത്? ഇങ്ങനെയായിരുന്നെങ്കിൽ ജനിക്കണ്ടായിരുന്നു, എന്തിനെന്നെ ജനിപ്പിച്ചു എന്ന് ജനന ദിവസത്തെ പോലും ആമേസ്തോത്രം ഇങ്ങനെയൊക്കെ പറയുന്ന ഒട്ടനവധി പേരെ എനിക്കറിയാം. ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, ഇന്ന് ദൈവശബ്ദം നിങ്ങളോടായി കൈമാറുന്നത്. അങ്ങനെ ചോദിക്കുന്ന വേവലാതിപ്പെടുന്ന എൻ്റെ പ്രിയമുള്ളവരോട് ദൈവത്തിൻ്റെ ആത്മാവിന് ദൂത് പറയാനുണ്ട്. ആമേസ്തോത്രം. നിങ്ങൾ ഇങ്ങനെ അങ്ങ് അനുഭവിക്കുന്നില്ലേ? ഇങ്ങനെ കഷ്ടം അനുഭവിക്കുകയല്ലേ? ഇന്ന് മാറും, നാളെ മാറും, അല്ലെങ്കിൽ ഇതിനൊരു ശമനം വരുമെന്ന് ഓരോ ദിവസവും ചിന്തിക്കുമ്പോൾ ഈ നിന്ദയും കഷ്ടതയും പരിഹാസവും ലജ്ജയും കൂടി വരുന്നു. എന്തിനാണെന്ന് ചോദിച്ചില്ലേ? അതേ, ആമേസ്തോത്ര, ഈ ലജ്ജിക്കുന്നവർ കണ്ട് ആമേൻ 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 അവർ ലജ്ജിച്ചു പോകേണ്ടതിന് നന്മയ്ക്ക് അടയാളം ചെയ്യുന്നൊരു ദൈവത്തിന്റെ കരം ഇന്ന് പകൽ ഈ സമയത്ത് അങ്ങയോട് കൈമാറുകയാണ്. കഷ്ടവും സങ്കടവും ലജ്ജയും അനുഭവിച്ച് ഇങ്ങനെ ജീവകാലം കഴിച്ചു കൂട്ടുമ്പോൾ അതിന്റെ നടുവിൽ ദൈവത്തിന് അസാധാരണമായൊരു പ്രവൃത്തി ചെയ്യാനുണ്ട്. കർത്താവിന് സ്തോത്രം. jeremiah കാരാഗ്രഹത്തിലേക്ക് അകപ്പെടുമ്പോഴാണ് ഈ പദങ്ങൾ പറയുന്നത്. jeremiah ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. 20-ാം അധ്യായം അതിന്റെ 7-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നത്: യഹോവേ, നീ എന്നെ സമ്മതിപ്പിക്കുകയും ഞാൻ സമ്മതിച്ചു പോവുകയും ചെയ്തു. നീ ബലം പ്രയോഗിച്ചു ജയിച്ചിരിക്കുന്നു. ഞാൻ ഇടവിടാതെ പരിഹാസ വിഷയമായിരിക്കുന്നു. എല്ലാവരും എന്നെ പരിഹസിക്കുന്നു. നമ്മളെ ഏറ്റവും അധികം വേദനപ്പെടുത്തുന്ന വിഷയം എല്ലാവരും കൂട്ടം കൂടി നമ്മെ പരിഹസിക്കുന്നതല്ലേ?
എല്ലാവരും നമ്മെ മാറ്റി നിർത്തുന്നതല്ലേ? എല്ലാവരും നമ്മെ കളിയാക്കുന്നത് നമ്മെ വല്ലാതെ വ്രണപ്പെടുത്താറില്ലേ, മുറിവേൽപ്പിക്കാറില്ലേ? യിരെമ്യാവ് പറയുന്ന പദമതാ, അത് ഞാൻ ആഗ്രഹിച്ചതല്ല, നീ എന്നെ ബലം പ്രയോഗിച്ച് സമ്മതിപ്പിച്ചിട്ട് ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്നറിയാവോ? ഞാൻ വല്ലാതെ പരിഹാസ വിഷയമായി മാറിയിരിക്കുക. എനിക്ക് കേട്ടുകൂടാൻ കഴിയാത്ത, സഹിച്ചുകൂടാൻ കഴിയാത്ത പരിഹാസത്തിൽ ഞാൻ അകപ്പെട്ടു നിൽക്കുകയാ. എന്താ ദൈവമേ എൻ്റെ ജീവിതത്തിനകത്ത് ഇത്രയധികം പരിഹാസം ഞാൻ കേൾക്കേണ്ടി വരുന്നത്, ഇത്രയധികം അവൻ ദുഃഖത്തിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വരുന്നത്? ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയിട്ടല്ലേ നിന്നത്, ഞാൻ നന്മയല്ലേ ചെയ്തത്, ഞാൻ പ്രാർത്ഥിക്കുകയല്ലേ ചെയ്തത്, ജനങ്ങളെ അവരുടെ പാപത്തിൽ നിന്ന് അകറ്റുകയല്ലേ ചെയ്തതെന്ന് യിരെമ്യാവിന് പറയാനുണ്ട്. യിരെമ്യാവ് പറയുന്ന പദവും അതാണ്. നീ ബലം പ്രയോഗിച്ചെന്നെ ഇറക്കിയതാ, നീ ബലം പ്രയോഗിച്ചെന്നെ സമ്മതിപ്പിച്ചതാ. ഒരിക്കൽ ഇസ്രായേൽ മക്കൾ ചെങ്കടലിന്റെ തീരത്ത് വന്നു നിന്നപ്പോൾ മോശയോട് പറഞ്ഞിട്ടുണ്ട്, എടാ മിസ്രയീമിൽ ശവക്കല്ലറ ഇല്ലാഞ്ഞിട്ടാണോ ഞങ്ങളെ ചെങ്കടലിൽ കൊല്ലാൻ കൊണ്ടുവന്നത്? നീ ഞങ്ങൾ അവിടെ ആ ജീവകാലം തീരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഞങ്ങളെ പ്രതീക്ഷകൾ തന്നു. യേശുവിന്റെ രക്തത്താൽ ഞങ്ങളെ പ്രതീക്ഷകൾ തന്ന്, ഞങ്ങൾക്ക് പ്രത്യാശ തന്ന്, ഞങ്ങളെ വാഗ്ദത്ത കനാനിൽ എത്തിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുവന്നിട്ട് ചെങ്കടലിൽ അവസാനിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ്. എന്നാൽ ആ പറഞ്ഞതിന്റെ അതേ പദത്തിൽ തന്നെ ദൈവത്തിന് മറുപടി പറയാനുണ്ട്. ചെങ്കടലിൽ അവസാനിപ്പിക്കാനാണെങ്കിൽ നിങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല. ചെങ്കടൽ കൊണ്ട് അവസാനിക്കുന്നതല്ല, ചെങ്കടലിനകത്ത് ചെങ്കൽ പാതയൊരുക്കി ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുത്തുന്നവനാണ് ദൈവം. അതേ യിരെമ്യാവ് പറയാം, നീ ബലം പ്രയോഗിച്ചെന്നെ സമ്മതിപ്പിച്ചു. ആമേൻ, സ്തോത്രം. ഞാൻ ഇപ്പോൾ വലിയ പരിഹാസ വിഷയമായിരിക്കുന്നു. നമ്മുടെ മുഖത്തിന് നേരെ നോക്കി പരിഹസിച്ച് നിന്ദിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ പ്രിയപ്പെട്ടവരെ? ദിനം പ്രതി പരിഹാസമേൽക്കുകയാ. ഞാൻ ജനിക്കേണ്ടിയില്ലായിരുന്നു, ഇതുപോലെ കഷ്ടം അനുഭവിക്കുന്ന ഒരു ജന്മം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ചിലരൊക്കെ പറയാറുണ്ട്, യോ എനിക്കുള്ളതുപോലെ കഷ്ടം മറ്റാർക്കുമില്ല, ഞാൻ ഇങ്ങനെ കഷ്ടത്തിന് വേണ്ടി, യോ പറഞ്ഞ പദമാ, കഷ്ടതയ്ക്ക് വേണ്ടി മനുഷ്യൻ ജനിച്ചിരിക്കുന്നു. അതേ പരിഹാസം കേട്ട് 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 നിന്ന കേട്ട് നിന്ന കേട്ട് ആ മിശ്രോത്ര ജീവിതം അങ്ങ് ഒടുക്കി കളഞ്ഞാ മതി, ജീവിതം അവസാനിപ്പിച്ച് കളഞ്ഞാ മതി എന്നൊക്കെ നമ്മുടെ ഹൃദയം നമ്മളോട് മന്ത്രിച്ചതിനെ ഇന്ന് പകൽ പരിശുദ്ധാത്മാ പറയുക. ആ 20:11 ദൈവം അവനോടൊരു മറുപടി പറയുന്നുണ്ട്. യിരെമ്യാവേ, നീ കേട്ടതൊക്കെയും നീ മാത്രമല്ല എന്റെ ചെവിയിലും എത്തിയിട്ടുണ്ട്. ഒരു പ്രവചന ശബ്ദമായി ഈ സമയത്ത് ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് കേട്ട പരിഹാസമില്ലേ, അങ്ങ് കേട്ട നിന്ദയില്ലേ, നീ എന്ത് ചെയ്താലും നീ പരാജയപ്പെടത്തേയുള്ളെന്നും, നീ എന്ത് ചെയ്താലും നന്നാകത്തില്ല എന്നും, നീ കുടുംബം മുടിക്കുമെന്നൊക്കെ പറഞ്ഞ് നീ കേട്ട പരിഹാസമില്ലേ? യിരെമ്യാവെ, പ്രാർത്ഥിക്കുന്നവനാണോ നീ? കരയുന്നവനാണോ? ഉപവസിക്കുന്നവനാണോ? ദൈവസന്നിധി നിഷ്കളങ്കതയോടെ നീതിയോടെ നിൽക്കുന്നവനാണോ? ദൈവത്തിന് അങ്ങയോട് പറയാനൊരു ദൂതുണ്ട്. 11-ാം വാക്യം, എന്നാൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ടെന്ന് പറയത്തക്ക നിലയിൽ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ ദൈവം പ്രവർത്തി ചലിക്കാൻ പോവുകയാ. ദൈവത്തിന് സ്തോത്രം. എല്ലാവരും അധരങ്ങളെ തുറന്ന് പ്രത്യാശയോടെ ദൈവത്തിന്റെ സന്നിധിയിൽ എന്ന് പറയാമോ? ഞാൻ കേട്ട പരിഹാസത്തിനൊരു ഫുൾ സ്റ്റോപ്പ് വീഴാൻ പോകുകയാ. ഞാൻ അനുഭവിച്ച നിന്ദയ്ക്കും കഷ്ടതയ്ക്കും ഒരു പര്യവസാനമുണ്ട്. യഹോവ മഹാവീരനെ പോലെ എൻ്റെ കൂടെയുണ്ട്. ദൈവത്തിന് പറയാനുള്ള ദൂത്, നീ കേട്ട നിന്ദ നിന്റെ ചെവിയിലുമല്ല, എൻ്റെ ചെവിയിലെത്തിയിട്ടുണ്ട്. നീ കേട്ട നിന്ദ എൻ്റെ പക്കലെത്തിയിട്ടുണ്ട് യിരെമ്യാവേ. എൻ്റെ സ്നേഹിത, എൻ്റെ സഹോദര, എൻ്റെ സുഹൃത്തെ, അങ്ങയോട് ദൈവത്തിന്റെ ആത്മാ പറയുന്നു, വെറുതെ അങ്ങ് കേട്ട പരിഹാസമുണ്ടല്ലോ, വെറുതെ അങ്ങ് കേട്ട നിന്ദ വർത്തമാനങ്ങളുണ്ടല്ലോ, വെറും നിഷ്കളങ്കനായിട്ടും അവനൊന്നും തന്നെ തിരിച്ചു പറയാതിരുന്നിട്ടും ദിനം പ്രതി കേൾക്കുന്ന നിന്ദയും പരിഹാസമുണ്ടല്ലോ. ദൈവത്തിന്റെ ആത്മാ പറയാ, അത് എൻ്റെ പക്കലെത്തിയിട്ടുണ്ട് കുഞ്ഞേ. നിനക്ക് മറുപടി തരുന്നൊരു ദൈവമുണ്ടെന്നേ. നിന്റെ കഷ്ടതയും സങ്കടവും പരിഹാസവും നിന്ദയായി തീർന്നതും എല്ലാം അറിയുന്ന ഞാനിവിടെ ഉണ്ടെന്നേ. ദൈവത്തിന്റെ കരം അങ്ങയ്ക്ക് വേണ്ടി അനുകൂലമായി ദൈവം ചലിപ്പിക്കും. ഇനിയും പറയരുത്, എന്നെ ആരും അറിയുന്നില്ല, എന്നെ ആരും കാണുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, എനിക്ക് വേണ്ടി ആരുമില്ല എന്ന് പറയരുത്. ഒരു മഹാവീരനെ പോലെ അങ്ങറിയാതെ അങ്ങയുടെ കൂടെ ചലിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഒരു മഹാവീരനെ പോലെ ദൈവത്തിന്റെ കരം അങ്ങയുടെ കൂടെയുണ്ട്. ഇന്നു പകൽ അത് സെൻസ് ചെയ്യുന്ന, അത് തിരിച്ചറിയുന്നവർ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ഒരു മഹാവീരനെ പോലെ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ദൈവത്തിന് മഹത്വം. രമ്യ പറയാ, കഷ്ടവും സങ്കടവും അനുഭവിച്ച് ജീവകാല ലജ്ജയിൽ കഴിച്ചു കൂട്ടേണ്ടതിന് ഞാൻ എന്തിനാണ് ഉദരത്തിൽ നിന്നത്? പലരും പറയാറില്ലേ, ഞാൻ എന്തിനാണ് ഇങ്ങനെ ജനിച്ചത്, ജനിക്കണ്ടായിരുന്നു എന്നൊക്കെ പറയാറില്ലേ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഒരു മഹാവീരനെ പോലെ ദൈവത്തിൻ്റെ കരം അങ്ങയുടെ കൂടെയുണ്ട്. ഒരു മഹാവീരനെ പോലെ ദൈവ സാന്നിധ്യം അങ്ങയുടെ കൂടെയുണ്ട്. ഈ ദിവസങ്ങളിൽ ചിലർക്ക് മറുപടി കൊടുക്കാൻ, ചിലരോട് മറുപടി പറയാൻ മഹാവീരനായ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. വിശ്വാസം കൈവിടാതെ, പ്രതീക്ഷ കൈവിടാതെ, പ്രാർത്ഥനയോടെ മഹാവീരനായ ദൈവം കൂടെയുണ്ടെന്നുള്ള അവൻ ഉറപ്പോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.